നമസ്കാരം. HSA Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ. HSA Malayalam ക്ലാസ്സിൻ്റെ 23-ാമത്തെ ക്ലാസ്സാണിത്. മാക്സിമം കണ്ടൻറ്റ് ലഭിക്കുന്ന തരത്തിൽ വീഡിയോ തയ്യാറാക്കിയതാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടും കേട്ടും നന്നായി പഠിക്കുക. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളിൽ ആദ്യം നമുക്ക് പ്ലേറ്റോയുടെ കൃതികളെക്കുറിച്ച് പറയാം. Republic, Dialogue, Ion, Apology, Statesman. പ്ലേറ്റോയുടെ കൃതികളാണ് Republic, Dialogue, Ion, Apology, Statesman. പാശ്ചാത്യ ചിന്തയുടെ പ്രോദ്ഘാടകനായ പ്ലേറ്റോയുടെ കൃതികൾ. പ്ലേറ്റോയുടെ ആദർശ രാഷ്ട്രം റിപ്പബ്ലിക്. റിപ്പബ്ലിക്കാണ് പ്ലേറ്റോയുടെ ആദർശ രാഷ്ട്രം. പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാലയം അക്കാദമി. പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാലയം അക്കാദമി. പ്ലേറ്റോ മാതൃകയാക്കുന്ന ഗ്രീക്ക് കവി ഹോമർ. പ്ലേറ്റോ മാതൃകയാക്കുന്ന ഗ്രീക്ക് കവി ഹോമർ. പ്ലേറ്റോയുടെ തത്വങ്ങൾ: ആശയം, അനുകരണം, പ്രചോദനം, കാവ്യനീരാസം. ആശയം, അനുകരണം, പ്രചോദനം, കാവ്യനീരാസമാണ് പ്ലേറ്റോയുടെ തത്വങ്ങൾ. ആശയത്തിൻ്റെ അനുകരണം മാത്രമാണ് കല എന്ന് വാദിച്ചത് പ്ലേറ്റോ. ആശയത്തിൻ്റെ അനുകരണം മാത്രമാണ് കല എന്ന് വാദിച്ചത് പ്ലേറ്റോ. തത്വവിജ്ഞാനത്തിൻ്റെ താഴെയാണ് കല എന്ന് അഭിപ്രായപ്പെട്ടത് പ്ലേറ്റോ. തത്വവിജ്ഞാനത്തിൻ്റെ താഴെയാണ് കല എന്ന് അഭിപ്രായപ്പെട്ടത് പ്ലേറ്റോ. അനുകരണത്തിൻ്റെ അനുകരണമാണ് കല എന്ന് പറഞ്ഞതും പ്ലേറ്റോ. അനുകരണത്തിൻ്റെ അനുകരണമാണ് കല എന്ന് പറഞ്ഞത് പ്ലേറ്റോ. ഒരിക്കൽ കൂടി പറയാം. Republic, Dialogue, Ion, Apology, Statesman എന്നീ കൃതികൾ പാശ്ചാത്യ ചിന്തയുടെ പ്രോദ്ഘാടകനായ പ്ലേറ്റോയുടെ കൃതികളാണ്. പ്ലേറ്റോയുടെ തത്വങ്ങൾ ആശയം, അനുകരണം, പ്രചോദനം, കാവ്യനീരാസം. പ്ലേറ്റോയുടെ ആദർശ രാഷ്ട്രം റിപ്പബ്ലിക്. പ്ലേറ്റോ സ്ഥാപിച്ച വിദ്യാലയം അക്കാദമി. പ്ലേറ്റോ മാതൃകയാക്കുന്ന ഗ്രീക്ക് കവി ഹോമർ. ആശയത്തിൻ്റെ അനുകരണം മാത്രമാണ് കല എന്ന് വാദിച്ചതും പ്ലേറ്റോ. അനുകരണത്തിൻ്റെ അനുകരണമാണ് കല എന്ന് പറഞ്ഞത് പ്ലേറ്റോ. തത്വവിജ്ഞാനത്തിൻ്റെ താഴെയാണ് കല എന്ന് അഭിപ്രായപ്പെട്ടത് പ്ലേറ്റോ. ഇത്രയും കാര്യങ്ങളാണ് പ്ലേറ്റോയെക്കുറിച്ച് പഠിച്ചത്. പാശ്ചാത്യ സാഹിത്യ വിമർശനത്തിൻ്റെ ആരംഭമായി കണക്കാക്കുന്ന കൃതി അരിസ്റ്റോഫനിസിൻ്റെ തവളകൾ. അരിസ്റ്റോഫനിസിൻ്റെ തവളകളാണ് പാശ്ചാത്യ സാഹിത്യ വിമർശനത്തിൻ്റെ ആരംഭമായി കണക്കാക്കുന്ന കൃതി. നെക്സ്റ്റ് നമുക്ക് പ്ലേറ്റോയുടെ ആദ്യ വിമർശകനും ശിഷ്യനുമായ ചിന്തകൻ അരിസ്റ്റോട്ടിലിനെ കുറിച്ച് പഠിക്കാം. അരിസ്റ്റോട്ടിൽ സ്ഥാപിച്ച വിദ്യാലയം ലേസിയം. ലേസിയം അഥവാ പരിക്രമണ വിദ്യാലയം. അരിസ്റ്റോട്ടിൽ സ്ഥാപിച്ച വിദ്യാലയം ലേസിയം അല്ലെങ്കിൽ പരിക്രമണ വിദ്യാലയം.
ലോകത്തിലെ ആദ്യ കാവ്യശാസ്ത്ര ഗ്രന്ഥമായി പരിഗണിക്കുന്നത് അരിസ്റ്റോട്ടിലിൻ്റെ the poetics. ലോകത്തിലെ ആദ്യ കാവ്യശാസ്ത്ര ഗ്രന്ഥമായി പരിഗണിക്കുന്നത് അരിസ്റ്റോട്ടിലിൻ്റെ the poetics. അരിസ്റ്റോട്ടിലിന് ഇഷ്ടപ്പെട്ട കലാരൂപം ദുരന്ത നാടകം. ദുരന്ത നാടകമാണ് അരിസ്റ്റോട്ടിലിന് ഇഷ്ടപ്പെട്ട കലാരൂപം. ട്രാജഡിയെ നിർവചിക്കുന്ന അരിസ്റ്റോട്ടിലിൻ്റെ ഗ്രന്ഥം the poetics. The poetics ആണ് ട്രാജഡിയെ നിർവചിക്കുന്ന അരിസ്റ്റോട്ടിലിൻ്റെ ഗ്രന്ഥം. ട്രാജഡിയുടെ ആറ് ഘടകങ്ങൾ: ഇതിവൃത്തം, കഥാപാത്രങ്ങൾ, ചിന്ത, പദവിന്യാസം, സംഗീതം, ദൃശ്യവിന്യാസം. ഇതിവൃത്തം, കഥാപാത്രങ്ങൾ, ചിന്ത, പദവിന്യാസം, സംഗീതം, ദൃശ്യവിന്യാസം. ട്രാജഡിയുടെ ആറ് ഘടകങ്ങൾ. കലയുടെ മാഹാത്മ്യം അനുകരണമാണെന്ന് വാദിച്ചത് അരിസ്റ്റോട്ടിൽ. കലയുടെ മാഹാത്മ്യം അനുകരണമാണെന്ന് വാദിച്ചത് അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിൽ പറയുന്ന ഐക്യത്രയം ക്രിയൈക്യം, കാലൈക്യം, സ്ഥലൈക്യം. ക്രിയൈക്യം, കാലൈക്യം, സ്ഥലൈക്യമാണ് അരിസ്റ്റോട്ടിൽ പറയുന്ന ഐക്യത്രയം. ഹാമേർഷ്യ എന്നതുകൊണ്ട് അരിസ്റ്റോട്ടിൽ ഉദ്ദേശിക്കുന്നത് ധീരോദാത്തനായ നായകന് സംഭവിക്കുന്ന പിഴ. ധീരോദാത്തനായ നായകന് സംഭവിക്കുന്ന പിഴ എന്നാണ് ഹാർമേഷ്യ എന്നതുകൊണ്ട് അരിസ്റ്റോട്ടിൽ ഉദ്ദേശിക്കുന്നത്. ദുരന്ത നാടകത്തിലെ നായകൻ മനുഷ്യത്വത്തിലും കവിഞ്ഞവനായിരിക്കണമെന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിൽ. ദുരന്ത നാടകത്തിലെ നായകൻ മനുഷ്യത്വത്തിലും കവിഞ്ഞവനായിരിക്കണമെന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിൽ. കഥാർസിസ് എന്ന പദം അരിസ്റ്റോട്ടിൽ കടം കൊണ്ടത് ഹിപ്പോക്രാറ്റസിൻ്റെ വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിൽ നിന്ന്. ഹിപ്പോക്രാറ്റസിൻ്റെ വൈദ്യശാസ്ത്ര ഗ്രന്ഥത്തിൽ നിന്നാണ് കഥാർസിസ് എന്ന പദം അരിസ്റ്റോട്ടിൽ കടം കൊണ്ടത്. കഥാർസിസിനെക്കുറിച്ചുള്ള ചർച്ചയിൽ നിന്ന് ഉയർന്നുവന്ന സിദ്ധാന്തങ്ങൾ വിമോചന സിദ്ധാന്തം, വിമലീകരണ സിദ്ധാന്തം. സ്കോട്ട് ജെയിംസ് പ്രഥമ കാൽപ്പനിക നിരൂപകനെന്ന് വിശേഷിപ്പിക്കുന്നത് ലോങ്കിനസിനെയാണ്. സ്കോട്ട് ജെയിംസ് പ്രഥമ കാൽപ്പനിക നിരൂപകനെന്ന് വിശേഷിപ്പിക്കുന്നത് ലോങ്കിനസ്. ഓൺ the sublime എന്ന ഗ്രന്ഥം ലോങ്കിനസിൻ്റേതാണ്. ലോങ്കിനസിൻ്റെ ഗ്രന്ഥമാണ് ഓൺ the sublime. ഉദാത്തതയെ നിർവചിച്ചത് ലോങ്കിനസ്. മഹോന്നതമായ മനസ്സിൻ്റെ സൃഷ്ടിയാണ് ഉദാത്തത എന്ന് ഉദാത്തതയെ നിർവചിച്ചത് ലോങ്കിനസ്. ഹോറസിൻ്റെ കാവ്യപഠന ഗ്രന്ഥം ആഴ്സ് പൊയറ്റിക്ക. ആഴ്സ് പൊയറ്റിക്കയാണ് ഹോറസിൻ്റെ കാവ്യപഠന ഗ്രന്ഥം. പിസോസിനെഴുതിയ ലേഖനം ആഴ്സ് പൊയറ്റിക്ക. ആഴ്സ് പൊയറ്റിക്കയുടെ രചനാലക്ഷ്യം കവിയശസ്സ് ആഗ്രഹിക്കുന്നവർക്കായി ചട്ടങ്ങളും നിയമങ്ങളും ക്രോഡീകരിക്കുക. കവിയശസ്സ് ആഗ്രഹിക്കുന്നവർക്കായി ചട്ടങ്ങളും നിയമങ്ങളും ക്രോഡീകരിക്കുക എന്നതാണ് ആഴ്സ് പൊയറ്റിക്കയുടെ രചനാലക്ഷ്യം. ആഴ്സ് പൊയറ്റിക്കയിലെ കവിതയുടെ മൂന്ന് വിഭാഗങ്ങൾ പോയസിസ്, പോയമ, പോയറ്റി. പോയസിസ്, പോയമ, പോയറ്റിയാണ് ആഴ്സ് പൊയറ്റിക്കയിലെ കവിതയുടെ മൂന്ന് വിഭാഗങ്ങൾ. മഹാകാവ്യമെഴുതാൻ ഹോറസ് നിർദ്ദേശിക്കുന്ന വൃത്തം ഇയാംബിക് ഹെക്സാമീറ്റർ. ഇയാംബിക് ഹെക്സാമീറ്ററാണ് മഹാകാവ്യമെഴുതാൻ ഹോറസ് നിർദ്ദേശിക്കുന്ന വൃത്തം.
ഹോറസിൻ്റെ അഭിപ്രായത്തിൽ നാടകത്തിൽ 5 അംഗങ്ങൾ വേണം. ഹോറസിൻ്റെ അഭിപ്രായത്തിൽ നാടകത്തിൽ 5 അംഗങ്ങൾ വേണമെന്നാണ്. നാടകത്തിലെ അവിഭാജ്യ ഘടകമായി ഹോറസ് കാണുന്നത് ഗായക സംഘത്തെ, കോറസ്. ഗായക സംഘമാണ് നാടകത്തിലെ അവിഭാജ്യ ഘടകമായി ഹോറസ് കാണുന്നത്. സംസ്കൃത സാഹിത്യ മീമാംസയിലെ കവിശിക്ഷയ്ക്ക് തുല്യമായ പാശ്ചാത്യ കാവ്യപഠന ഗ്രന്ഥം ആഴ്സ് പൊയറ്റിക്ക. സംസ്കൃത സാഹിത്യ മീമാംസയിലെ കവിശിക്ഷയ്ക്ക് തുല്യമായ പാശ്ചാത്യ കാവ്യപഠന ഗ്രന്ഥം ആഴ്സ് പൊയറ്റിക്ക. സൗന്ദര്യശാസ്ത്രം കൃതി ബെനഡിറ്റോ ക്രോച്ചെയുടേതാണ്. സൗന്ദര്യശാസ്ത്രം അഥവാ ഈസ്തറ്റിക്സ് ബെനഡിറ്റോ ക്രോച്ചെ. ക്രോച്ചെയുടെ അഭിപ്രായത്തിൽ ജ്ഞാനത്തിൻ്റെ രണ്ട് രൂപങ്ങൾ അന്തർജ്ഞാനപരമായ അറിവ്, ശാസ്ത്രപരമായ അറിവ്. വ്യക്തിപരമായ അറിവ് എന്നതുകൊണ്ട് ക്രോച്ചെ ഉദ്ദേശിക്കുന്നത് അന്തർജ്ഞാനപരമായ അറിവ്. വ്യക്തിപരമായ അറിവ് എന്നതുകൊണ്ട് ക്രോച്ചെ ഉദ്ദേശിക്കുന്നത് അന്തർജ്ഞാനപരമായ അറിവ്. അന്തർജ്ഞാനത്തിൽ നിന്നാണ് കലയുടെ പിറവി എന്ന് അഭിപ്രായപ്പെട്ടത് ക്രോച്ചെ. അന്തർജ്ഞാനത്തിൽ നിന്നാണ് കലയുടെ പിറവി എന്ന് അഭിപ്രായപ്പെട്ടത് ക്രോച്ചെ. ക്രോച്ചെയുടെ അഭിപ്രായത്തിൽ കലാപ്രതിഭയ്ക്ക് ആവശ്യമായ സിദ്ധി പ്രതിഫലനാത്മബോധം. പ്രതിഫലനാത്മബോധമാണ് ക്രോച്ചെയുടെ അഭിപ്രായത്തിൽ കലാപ്രതിഭയ്ക്ക് ആവശ്യമായ സിദ്ധി. ഏറ്റവും നല്ല ഭാഷ ഏറ്റവും നല്ല ചിന്തയ്ക്ക് ഇണങ്ങുന്നു എന്ന് പറഞ്ഞത് ദാന്തെ. ഏറ്റവും നല്ല ഭാഷ ഏറ്റവും നല്ല ചിന്തയ്ക്ക് ഇണങ്ങുന്നു എന്ന് പറഞ്ഞത് ദാന്തെ. ദാന്തെയുടെ മഹാകാവ്യമാണ് Divine Comedy. Divine Comedy Dante. നാട്ടുഭാഷയ്ക്ക് വേണ്ടി വാദിച്ച കവിയായ വിമർശകനാണ് ദാന്തെ. നാട്ടുഭാഷയ്ക്ക് വേണ്ടി വാദിച്ച കവിയായ വിമർശകൻ ദാന്തെ. ഡിവൈൻ കോമഡിയിൽ ഭാഷയ്ക്ക് ദാന്തെ വരുത്തിയ മാറ്റം ലാറ്റിൻ ഭാഷയിൽ നിന്ന് മാതൃഭാഷയായ ഇറ്റാലിയനിൽ എഴുതി. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തത്തിൻ്റെ ക്ലാസ് ഇനിയും ഉൾപ്പെടുത്തുന്നതാണ് അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.